സുഹൃത്തുക്കളെ നമസ്കാരം. ഇന്ന് ആദ്യമായി ഞാനൊരു ഡിസ്ക്ലെയിമർ പറയട്ടെ. ആരും ഇതിൽ എന്നെ ഞാൻ ഈ പറയുന്ന കേട്ടിട്ട് എന്നോട് യുദ്ധം ചെയ്യാൻ വരരുത്. ഞാൻ ഇപ്പം നടക്കണ കാര്യമല്ല പറയുന്നത്. ഇരുപത്തി രണ്ടാം നൂറ്റാണ്ടിൽ സാധ്യമായേക്കാവുന്ന ഉണ്ടായേക്കാവുന്ന ഒരു കാര്യം എന്നുള്ള നിലക്കാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ എന്നെ ക്രൂശിക്കണമെന്നും കൊല്ലണമെന്നും ജയിലിലിടണമെന്നും ഈ പറയുന്നതൊക്കെ അബദ്ധമാണെന്നും പറഞ്ഞ് ആക്രോശിക്കരുത്. മറിച്ച് എന്തുകൊണ്ട് ഇത് പറയുന്നു, ഇതിൻ്റെ യുക്തി എന്ത് എന്ന് നിങ്ങൾക്ക് എന്നോട് ചോദിക്കാം. അതിന് എൻ്റെതായ മറുപടി കേട്ടതിന് ശേഷം നിങ്ങൾക്ക് ഇഷ്ടമുള്ള തീരുമാനം എടുക്കാം. ഇപ്പോൾ നിങ്ങൾ ഈ കേൾക്കുന്നതൊക്കെ തന്നെ ചിലപ്പോൾ ഇന്നത്തെ നിലവിലിരിക്കുന്ന വ്യവസ്ഥാപിത യുക്തിക്ക് അല്ലെങ്കിൽ അംഗീകൃത യുക്തിക്ക് ആധിപത്യ യുക്തിക്ക് തെറ്റായി തോന്നിയേക്കാം. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇന്ന് ഞാൻ പറയാൻ ഉദ്ദേശിക്കുന്നത് വൈറസിനെ കുറിച്ചിട്ടും വാക്സിനെ കുറിച്ചിട്ടുമാണ്. വാക്സിനും വൈറസും ഇന്ന് വളരെ പ്രധാനപ്പെട്ട ഒന്നാണല്ലോ. കാരണം ജനിച്ച അന്ന് മുതൽ വാക്സിൻ കൊടുക്കണം, വാക്സിൻ കൊടുക്കണം, വാക്സിൻ കൊടുത്തില്ലെങ്കിൽ രോഗം വരും, ഇന്ന ഇന്ന രോഗങ്ങൾക്കൊക്കെ വരാതിരിക്കാൻ. ഇപ്പം ഞാനൊക്കെ എൻ്റെ കുട്ടികൾ വന്നപ്പോൾ അതിനൊക്കെ കൃത്യമായിട്ടുള്ള പട്ടിക തന്നെ ഉണ്ടാക്കി വെച്ചിരുന്നു. ഓരോ വാക്സിനും ഇന്ന സമയത്ത് ഇന്ന കൃത്യമായിട്ട് കൊടുക്കണം കൊടുക്കണം കൊടുക്കുകയും അത് നോക്കി കൃത്യമായിട്ട് ആ സമയത്ത് തന്നെ അവർ പറയുന്ന സമയത്ത് തന്നെ വാക്സിൻ കൊടുക്കാൻ ശ്രമിക്കുകയും ചെയ്തിരുന്ന ഒരു പിതാവാണ് ഞാൻ എന്നർത്ഥം. പക്ഷെ ഇന്ന് എനിക്ക് ആ വൈ ആ വാക്സിനെ കുറിച്ചിട്ട് അത്ര കണ്ട് വിശ്വാസമില്ല. എന്ന് വെച്ചാൽ വാക്സിൻ ഇല്ലാന്നോ വൈറസ് ഇല്ല എന്നോ അല്ല നമ്മൾ പറയണത്. വാക്സിനും വൈറസും ഉണ്ടോ എന്ന് ഇപ്പോൾ ഞാൻ ഞങ്ങളെപ്പോലുള്ളവരൊക്കെ ഈ വാക്സിനേഷനെതിരാണെന്നും അതേപോലെ തന്നെ ഈ കോവിഡ് നയൻറ്റീൻ പോലുള്ള വൈറസിനെതിരാണെന്നും, ഈ വൈറസ് ഇല്ല എന്ന അഭിപ്രായം കൊണ്ടല്ല, വൈറസോ ഭൂതോ പ്രേതോ ദൈവമോ ഒക്കെ ഉണ്ടോ ഇല്ലേ എന്നുള്ളത് നമുക്ക് അറിയില്ല. നമുക്ക് പറ്റിയ രീതിയിലുള്ള ഈ പഞ്ചേന്ദ്രിയങ്ങളെ കൊണ്ട് സാധാരണ നിലക്ക് മനസ്സിലാക്കാൻ പറ്റാത്ത വസ്തുക്കളാണ് ഇതൊക്കെ.
ഈ പഞ്ചേന്ദ്രിയങ്ങളെ കൊണ്ട് അനുഭവിച്ചറിയാൻ കഴിയാത്ത വസ്തുക്കളാണ് എന്ത്? ദൈവം, പിശാച്ച്, വൈറസ്, ബാക്ടീരിയ. ബാക്ടീരിയ പിന്നെയും നമുക്ക് കാണാൻ കഴിയും, സാധാരണ ഒരു മൈക്രോസ്കോപ്പിൽ വെച്ചിട്ട് കാണാം. നേരെ മറിച്ച് വൈറസ് കാണണമെങ്കിൽ എന്ത് വേണം വിചാരിച്ചാൽ അത് ഇലക്ട്രോൺ മൈക്രോസ്കോപ്പിലേ കാണാൻ പറ്റുള്ളൂ. മാത്രല്ല അതിന് ജീവൻ്റെ ഏറ്റവും ആദ്യത്തെ ലക്ഷണമാണത്. അതിൽ ജീവൻ, അതിന് ജീവൻ ഉണ്ടെന്നും പറയാം, ജീവൻ ഇല്ല എന്നും പറയാം. എപ്പോൾ അനുകൂലമായ സാഹചര്യം ഉണ്ടാകുമ്പോൾ അപ്പോഴേ അതിന് ജീവൻ്റെ പ്രോപ്പർട്ടി തന്നെ കാണിക്കുള്ളൂ. അങ്ങനെയുള്ള ഒരു വസ്തുവാണത്. മാത്രമല്ല അത് ഇലക്ട്രോൺ മൈക്രോസ്കോപ്പിലേ കാണുള്ളൂ. ഈ ഇലക്ട്രോൺ മൈക്രോസ്കോപ്പ് ആണെന്നുണ്ടെങ്കിൽ പണ്ടൊക്കെ എന്തായാലും പൂനെയിൽ മാത്രമേ ഉണ്ടായിരുന്നു, ഇപ്പോൾ എവിടെയൊക്കെ ഉണ്ടെന്ന് എനിക്കറിയില്ല. എന്തായാലും എൻ്റെ അഭിപ്രായത്തിൽ ഈ സാധാരണ ഇപ്പം നമ്മളോട് ബ്ലാ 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 എന്ന് പറയുന്ന ഓ വൈറസ് വൈറസ് എന്നൊക്കെ പറയുന്ന ഡോക്ടർമാരിൽ എത്ര, കേരളത്തിൽ എത്ര പേര് വൈറസിനെ നേരിട്ട് കണ്ടിട്ടുണ്ടോയെന്ന് എനിക്കറിയില്ല. എന്തായാലും എൻ്റെ അഭിപ്രായത്തിൽ അതിൻ്റെ എണ്ണം പൂജ്യമായിരിക്കാനാണ് സാധ്യത. കാരണം ഇവരാരും ഈ പൂനെയിൽ പോവുകയോ ഇലക്ട്രോൺ മൈക്രോസ്കോപ്പ് കാണുകയോ അത് ഈ അതിലൂടെ നോക്കിയിട്ട് ഈ സാധനത്തെ കാണുകയോ അത് ജീവനില്ലാത്ത അവസ്ഥയും ജീവനുള്ള അവസ്ഥയും കാണുകയോ ഒക്കെ എനിക്കറിയില്ല. എന്തായാലും ഞാൻ പറഞ്ഞു വന്നത്, ഇനി അങ്ങനെ ഉണ്ടെങ്കിൽ തന്നെ അതാണ് യഥാർത്ഥത്തിൽ ഈ രോഗത്തിന് കാരണം എന്ന് നമുക്ക് പറയാൻ കഴിയുമെന്നുള്ളത് മറ്റൊരു ചോദ്യമാണ്. ഇപ്പോൾ സാധാരണ ഞാൻ നമ്മൾ ഈ വൈറസിനും വാക്സിനും എതിരാണ് എന്ന് പറഞ്ഞാൽ ഞാൻ എതിരാണ്. എൻ്റെ കാര്യത്തിൽ ഞാൻ പറഞ്ഞത് എനിക്ക് വാക്സിൻ വേണ്ട, നിങ്ങളാ സാധനം ഇങ്ങോട്ട് തന്നോളൂ. അതായത് കോവിഡ് പത്തൊമ്പത് ഉണ്ടെങ്കിൽ അതുള്ള ആളുടെ കഫം അല്ലെങ്കിൽ അതുള്ള ആളുടെ സ്രവങ്ങൾ എനിക്ക് തന്നോളൂ, അത് ഞാൻ കഴിച്ചോളാം. എന്നിട്ട് അസുഖം ഉണ്ടാവുന്നില്ലെങ്കിൽ പിന്നെ ഇതിൻ്റെ പേരിൽ നിങ്ങൾ മറ്റുള്ളവർക്ക് ഈ വാക്സിൻ്റെ പേരിൽ കോടിക്കണക്കിന് രൂപ ചിലവാക്കണ്ടല്ലോ എന്നാണ്. എന്തായാലും ഈ കാര്യം കഴിഞ്ഞ ദിവസം ഞങ്ങൾ തമ്മിലുള്ള ഒരു ചർച്ചയിൽ എപ്പോഴും ഞാനൊറ്റയും മറ്റുള്ളവരൊക്കെ ഒന്നിച്ചുമാണ് ഉണ്ടാവുക. കാരണം അവരൊക്കെ വലിയ പുരോഗമന ശാസ്ത്രീയമായി പുരോഗമനത്തിലെത്തിയ ആൾക്കാരാണ്. അപ്പോൾ അവരോട് അവരോടും അവർക്കും ഉള്ള ഒരു മറുപടി ആയിട്ടാണ് ഞാൻ ഈ ഈ വീഡിയോ ഇടാൻ ഉദ്ദേശിച്ചിരിക്കുന്നത്. അതായത് എന്താണ് ഈ ഒന്ന് ഒന്നാമത് ഈ കൊട്ടിഘോഷിക്കുന്ന ആൾക്കാർക്കൊന്നും ആരൊന്നും വൈറസിനെ കണ്ടിട്ടില്ല. ഇനി കണ്ടാൽ തന്നെ ഇതാണ് അതിന് ഉത്തരവാദി എന്ന് പറയാനും കഴിയില്ല. അങ്ങനെയാണെങ്കിൽ എല്ലാ മനുഷ്യർക്കും ഇതുണ്ടാവണ്ടേ? ഇപ്പോൾ ഉദാഹരണമായിട്ട് വസൂരി ഉണ്ടായിരുന്നു. ഈ വസൂരി ഉണ്ടായിരുന്നപ്പോൾ തന്നെ ഈ വസൂരിയെ ശുശ്രൂഷിക്കാൻ അന്ത് നല്ല ആരോഗ്യമുള്ള മനുഷ്യന്മാരുണ്ടായിരുന്നല്ലോ. ഒന്നോ രണ്ടോ ധീരരായ ആത്മവിശ്വാസമുള്ള അതേപോലെ ആത്മാർത്ഥതയും ഈ സാമൂഹ്യ സേവന പ്രതിബദ്ധതയുള്ള ആൾക്കാർ എല്ലാ സ്ഥലങ്ങളിലും ഉണ്ടായിരുന്നു. അവരാണ് യഥാർത്ഥത്തിൽ, അവർക്ക് ഈ ഈ വസൂരി ഉണ്ടായിരുന്നില്ല. അതായത് വസൂരി അല്ല ഇതിന് കാരണം. അത് ഞാൻ പറഞ്ഞു വന്നത്, ഞങ്ങൾ ഈ വാക്സിനേഷന് എതിരാവുന്ന ആൾക്കാർ പറയുന്നത് പകർച്ചവ്യാധികൾ എന്ന് ഈ ഈ പകർച്ച രോഗങ്ങളല്ല ഉള്ളത്, അല്ലെങ്കിൽ പകർച്ച രോഗങ്ങളുണ്ടെങ്കിൽ തന്നെ പകർച്ച രോഗങ്ങളുടെ അണുക്കളല്ല അതിന് കാരണം. അതിന് കാരണം പകർച്ച യുള്ള ശരീരഭാഗങ്ങളാണ്. അശുദ്ധിയുള്ള ശരീരത്തിൽ മാത്രമേ, സമാനമായ അശുദ്ധിയുള്ള ശരീരത്തിൽ മാത്രമേ സമാനമായ ഈ വൈറസുകളോ ഇനി ബാ രോഗാണുക്കളോ ഉണ്ടാവുകയുള്ളൂ. ശുദ്ധമായ ശരീരത്തിൽ ഒരു രോഗവും ഒരണുവും ഉണ്ടാവില്ല. മാനസികവും ശാരീരികവും ഫിസിക്കലായും മെൻ്റലായിട്ടും നിങ്ങൾ ശുദ്ധമാണോ എന്നാൽ നിങ്ങൾക്ക് ഒരിക്കലും ഈ ലോകത്തിലെ എത്ര വലിയ മാരകമായ രോഗാണു ആണെങ്കിലും രോഗമാ രോഗ മാരകമായ വൈറസ് ആണെങ്കിലും നിങ്ങൾക്ക് ബാധിക്കില്ല എന്നുള്ളതിന് തെളിവാണ് പണ്ട് മുതലേ വസൂരി ഉണ്ടായിരുന്ന രാജ്യത്ത്, അതേപോലെ തന്നെ പ്ലേഗ് ഉണ്ടായിരുന്ന രാജ്യത്ത് ഒക്കെ ചില മനുഷ്യർ ആത്മാർത്ഥമായിട്ടും ഉത്സുകരായിട്ടും നേരിട്ട് സന്നദ്ധ സേവനം നടത്തിയിരുന്നു. അവർക്ക് തൊട്ടുണ്ടായിരുന്നില്ല.
നല്ല ആരോഗ്യം ഉണ്ടാവുക, ശരീരത്തിൽ വേണ്ടാത്ത വസ്തുക്കൾ, അന്യവസ്തുക്കൾ ഇല്ലാതിരിക്കുക. അപ്പോഴ് ഒരു വൈറസും നിങ്ങളെ ശരീരത്തിലേക്ക് കയറില്ല എന്നതാണ് നമ്മളെ തിയറി. അതിന് ഏറ്റവും നല്ല ഒരു ഉദാഹരണം പറയുകയാണെങ്കിൽ, ഇപ്പോൾ ഞാൻ ഇപ്പോൾ ഇവിടെ ഞാനിരിക്കുന്ന ഈ പരിസരം ഇത് ഇതാ നോക്കുക, ഇതാണ് ഈ പരിസരത്ത് ഒരു ഈച്ചയോ കൊതുകോ ഒന്നുമില്ല. നേരെ മറിച്ച് കുറച്ച് നേരത്തെ ഭാര്യ എനിക്ക് ചക്ക കൊണ്ടുവന്ന് തന്നു, പഴുത്ത ചക്ക, അതിൽ ഈച്ച ഉണ്ടായിരുന്നു, അല്ലെങ്കിൽ ഒന്നോ രണ്ടോ ഈച്ച അവിടെ വന്നു. അപ്പോൾ ഈ ഈച്ച ഈച്ചയാണോ കാരണം, അതോ ഈ ചക്കയാണോ കാരണം ഇവിടെ ഈ ഈച്ച ഉണ്ടാവാൻ കാരണം? അതായത് ഞാൻ പറഞ്ഞു വന്നത്, ഇപ്പോൾ ഉദാ മറ്റൊരു ഉദാഹരണം പറയാം. ഇപ്പോൾ നിങ്ങൾ ചില ആൾക്കാരുടെ തല തലയിൽ ചില പേനുണ്ടാവും. ഈ പേനാണോ കാരണം, തലയിലുള്ള അശുദ്ധിയാണോ കാരണം, അല്ലെങ്കിൽ നിങ്ങളെ ശരീരത്തിൻ്റെ രക്തത്തിൻ്റെ അശുദ്ധിയാണോ കാരണം? യാതൊരു സംശയവും വിചാരിക്കേണ്ട, എനിക്കും പേനുണ്ടായിരുന്നു. നേരെ മറിച്ച് ഞാൻ പഴങ്ങൾ കഴിക്കാൻ തുടങ്ങിയതോടുകൂടി പേൻ പറ്റില്ലാതായി. ഇപ്പം ഒരു പേൻ ഇപ്പം പേൻ കൊണ്ടുവന്ന് ഇട്ടാൽ പോലും അത് അതിനവിടെ നിൽക്കാൻ കഴിയില്ല. അതാണ് എൻ്റെ സത്യം. അതുപോലെ എനിക്ക് മാത്രമല്ല എൻ്റെ ഭാര്യക്കും ഒക്കെ തന്നെ പണ്ട് പേൻ നല്ലോണം ഉണ്ടായിരുന്നു, അല്ലെങ്കിൽ പേൻ ഉണ്ടായിരുന്നു കുറേശ്ശെങ്കിലും. പക്ഷേ എപ്പോൾ നമ്മൾ ഭക്ഷണം നന്നാക്കിയോ അതോടുകൂടി പേനില്ലാതായി. ഇനി അതേപോലെ തന്നെ താരൻ, എനിക്ക് നല്ലോണം താരൻ ഉണ്ടായിരുന്നു. ഈ താരൻ ഉണ്ടാവാൻ കാരണം എന്താ? അപ്പം പേനുണ്ടാവാൻ കാരണം നമ്മൾ കഴിക്കുന്ന ആഹാരത്തിലുള്ള വൃത്തികെട്ട വസ്തുക്കൾ അല്ലെങ്കിൽ അന്യ വസ്തുക്കൾ പേനിന് ആവശ്യമാണ്. നമ്മളെ ശരീരം വൃത്തി ആണെങ്കിൽ പേനിന പേനിനൊന്നും കിട്ടില്ല. അതേപോലെ തന്നെ താരൻ, തലയിൽ എപ്പോഴും താരൻ ഉണ്ടായിരുന്നു. ഞാൻ എൻ്റെ ഓർമ്മ വെച്ച അന്ന് മുതൽ താരൻ ഉണ്ടായിരുന്നു. നമ്മൾ വാ ചീപ്പ് കൊണ്ട് വാരുകയാണെങ്കിൽ അതിൽ നിറച്ച് താരൻ ഉണ്ടാകുമായിരുന്നു. പക്ഷേ നമ്മളെ ഈ ഭക്ഷണം മാറിയതോടുകൂടി പിന്നെ അങ്ങനത്തെ ഒരു പ്രശ്നമേ ഇല്ല. അപ്പോൾ ഇതൊക്കെ ഈ അതായത് താരനല്ല കാരണം, അതിനുള്ള ശരീരമാണ്. പേനല്ല കാരണം, പേൻ്റെ അശു നമ്മളെ ശരീരത്തിൻ്റെ അശുദ്ധിയാണ്. താരനല്ല കാരണം, ശരീരത്തിൻ്റെ അശുദ്ധിയാണ്. ഇത് മറ്റുള്ള എല്ലാ കാര്യത്തിലും അങ്ങനെ തന്നെയാണ് അർത്ഥം. അതേപോലെ ഇപ്പം ഒരു മരം ഇവിടെ ഇങ്ങനെ വെച്ചാൽ കുറച്ച് ദിവസം കഴിഞ്ഞാൽ ചെതൽ വരും, അത് ചെതൽ തിന്നാൻ തുടങ്ങും. ചെതലല്ല അതിന് കാരണം, ആ മരമാണ് അർത്ഥം. എനിക്ക് മനസ്സിലായിട്ടുണ്ടാവും എന്ന് വിചാരിക്കും. അതേപോലെ ഇപ്പോൾ ഇപ്പോൾ നമ്മുടെ ഈ നാട്ടിൽ, ഈ കേരളത്തിൽ എത്ര ഇപ്പോൾ എൻ്റെ വീട്ടിൽ തന്നെ നല്ല കാടാണ്. കാട്ടിലൊരു പത്ത് പതിനഞ്ചോളം കിളികളുണ്ട് രാവിലെ മുതൽ. അവരിപ്പോൾ ഇങ്ങനെ പാട്ട് പാടി ഭയങ്കര രസമാണ്. പക്ഷേ ഈ കിളികളാണോ ഇത് കാരണം? കിളികൾ അല്ല കാരണം. ശരീരത്തിന് ഈ അതിന് പറ്റിയ ഒരു സാഹചര്യം. ഈ ഇത്രയും കിളികൾ ഒരിക്കലും നിങ്ങൾക്ക് ഒരു മരുഭൂമിയിൽ കാണില്ല. അപ്പം ഈ കിളികൾ ഒരിക്കലും കാരണമല്ല. കിളികൾ ആ പരിസ്ഥിതിയിൽ യുടെ ഭാഗമായിട്ട് അവിടെ വരുന്നതാണെന്ന് അർത്ഥം. അപ്പം ഞാൻ പറഞ്ഞു വന്നത് നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാവും വിചാരിക്കുന്നു. അതേപോലെ ഉറുമ്പ്, ചെതല്, ഇതൊക്കെ നിങ്ങൾ നോക്കിക്കോളൂ. ഇതൊക്കെ തന്നെ ആ വസ്തുക്കൾ ഉണ്ടാവാൻ കാരണം അവിടുത്തെ അതിനനുകൂലമായ പരിസ്ഥിതിയാണ്. ഇപ്പൊ ചക്ക ഇവിടെയല്ലേ ഉണ്ടാവുള്ളൂ. അത് നിങ്ങൾ പിന്നെ മറ്റൊരു രാജ്യത്തേക്ക് കൊണ്ടായാൽ, പ്രത്യേകിച്ച് വടക്കോട്ട് കൊണ്ടായാൽ, ആ ഭൂമധ്യരേഖാ പ്രദേശം കഴിഞ്ഞിട്ട് ഈ ഉത്തരായനം കഴിഞ്ഞിട്ട് പിന്നെ അങ്ങോട്ട് പോയ ചക്ക അത് പഴുക്കന്നല്ല എന്നാണ് ഇപ്പൊ ഞങ്ങൾ കണ്ടത്. ഞങ്ങൾ ഇവിടുന്ന് ഇപ്പം അടുത്ത് ഉസ്ബെക്കിസ്ഥാനിലേക്ക് കുറച്ച് ചക്കയൊക്കെ കൊണ്ടുവന്നു. അവിടെ ചെന്നപ്പോൾ അത് പഴുക്കണന്നില്ല. കാരണം അതിന് പറ്റിയ സാഹചര്യങ്ങൾ അവിടെ ഇല്ല. ഞാൻ പറഞ്ഞു വന്നത് ഈ വൈറസും ബാക്ടീരിയ ഒന്നും അല്ല പ്രശ്നം, നമ്മുടെ ശരീരമാണ് എന്ന വാദം അംഗീകരിക്കാൻ പോലും ഈ വൈറസിൻ്റെയും ഈ ബാക്ടീരിയയുടെയും അതേപോലെ തന്നെ വാക്സിൻ്റെയും ആൾക്കാർ തയ്യാറായിട്ടില്ല. അവരിപ്പോഴും ഓ ഇവർ വൈറസില്ല വൈറസില്ല, വൈറസ് ഉണ്ടോ ഇല്ലേ എന്നുള്ളത് മറ്റൊരു പ്രശ്നമാണ്. ദൈവമുണ്ടോ ഇല്ലേ എന്ന് പറയുന്ന പോലെയാണ്. ആ അതിനെക്കുറിച്ചിട്ട് ഒരു നിർവചനം ശരിക്കില്ലാത്തത് കൊണ്ട് തന്നെ നമ്മൾ അതിനെക്കുറിച്ചിട്ടല്ല പറയേണ്ടത്. നമ്മളെ ഈ കാര്യത്തിൽ ഈ നമ്മൾ അതിന് കാരണം ദൈവമല്ല എന്ന് മാത്രമേ ഉള്ളൂ. ഞാൻ ഞാൻ പറഞ്ഞ മനസ്സിലായുണ്ടാവും വിചാരിക്കും. അതായത് വൈറസും വൈറസ് എന്നത് ദൈവം എന്ന് പറഞ്ഞ പോലെ തന്നെ വളരെ നല്ല ഒരു സമ്പാദ്യം അല്ലെങ്കിൽ സ്വത്ത് സമ്പാദ്യ ഉപാധിയായി മാറിക്കഴിഞ്ഞ അവസ്ഥയിൽ ആ കാര്യം പറയാതിരിക്കുകയാണ് നല്ലത്. മാത്രല്ല, അതല്ല ഇതിന് കാരണം. ഇന്ന് ലോകത്ത് ഏറ്റവും കൂടുതൽ വലിയ പൈസക്കാർ പണം ഉണ്ടാക്കിയതിൻ്റെ, ഇപ്പോൾ ഉദാഹരണമായിട്ട് ബിൽഗേറ്റ്സും മറ്റുള്ളവരൊക്കെ തന്നെ ഇന്ന് വൈറസിൻ്റെ വലിയ ആൾക്കാരാണ്. അവർ വാക്സിൻ്റെ ആൾക്കാർ തന്നെയാണ്. അവർക്ക് ഈ വാക്സിൻ വിൽക്കണമെങ്കിൽ എന്ത് വേണം? വൈറസ് ഉണ്ടാവണം. വൈറസിനെ കുറിച്ചുള്ള അന്ധവിശ്വാസം ഏതുപോലെ ദൈവം എന്ന് പറയുന്ന സാധനം ഇല്ലെങ്കിൽ നിങ്ങൾക്ക് ഈ മതങ്ങളും പള്ളിയും പട്ടക്കാരും അതിൻ്റെ പിന്നെ കോടിക്കണക്കിനുള്ള സമ്പത്ത് ഉണ്ടാക്കാൻ പറ്റുമോ? അതേപോലെ തന്നെയുള്ള മറ്റൊരു വസ്തു, അത് ആരോഗ്യത്തിൻ്റെ പേരിൽ ഭയപ്പെടുത്തി ജീവിക്കുന്ന ഒരു പ്രത്യേക വിഭാഗമാണ് വൈറസും വൈറസും ബാക്ടീരിയയുടെയും പേരും പറഞ്ഞ് വലിയ ഞങ്ങൾ വലിയ മോഡേൺ ശാസ്ത്രത്തിൻ്റെ ആൾക്കാരാണ് എന്ന് പറഞ്ഞു നടക്കുന്ന ആൾക്കാർ. അവർക്ക് എന്തായാലും ഇരുപത്തിരണ്ടാം നൂറ്റാണ്ടോടുകൂടി വലിയ സ്ഥാനം ഉണ്ടാവില്ല എന്നാണ് ഞാൻ പറയാൻ ശ്രമിക്കുന്നത്. കാരണം എന്താ വെച്ചാൽ ഇരുപത്തിരണ്ടാം നൂറ്റാണ്ടോടുകൂടി മറ്റുള്ളവരുടെ അധ്വാനം കവർന്ന് അത് ചൂഷണം ചെയ്ത് ജീവിക്കുക എന്ന പരിപാടി എന്തായാലും ഒരു രാജ്യവ്യാപകമായ രീതിയിലുള്ള കൊളോണിയൽ രീതിയിലുള്ള ഇമ്പീരിയലിസ്റ്റ് രീതിയിലുള്ള സാമ്രാജ്യത്വ രീതിയിലുള്ളതൊക്കെ അവസാനിക്കാൻ പോവുകയാണ്. പിന്നീട് കുറച്ച് ചെറിയ ചെറിയ ഈ സാമൂഹ്യമായിട്ടോ അല്ലെങ്കിൽ ഈ പ്രാദേശികമായിട്ടൊക്കെ ഉള്ളതൊക്കെ ഉണ്ടായേക്കാം. പക്ഷെ സാമ്രാജ്യത്വത്തിൻ്റെ അവസാനം കാണാൻ പോകുന്ന നൂറ്റാണ്ടാണ് ഇരുപത്തൊന്നാം നൂറ്റാണ്ട്. ആ ഇരുപത്തൊന്നാം നൂറ്റാണ്ടിൽ അത് തീർന്നതോടുകൂടി തന്നെ ഈ ഈ വലിയ അപകടം മാറുകയും ഈ ചൂഷണ വ്യവസ്ഥ, ചൂഷണ പർവം അവസാനിക്കുകയും അതോടുകൂടി ഈ വാക്സിനും വൈറസും അല്ല കാരണം. യഥാർത്ഥത്തിൽ ശരീരം ശുദ്ധമായാൽ ശുദ്ധ ശരീരമാക്കുക എന്നതാണ് മനുഷ്യൻ്റെ ദൗത്യമെന്നും ആ ശുദ്ധ ശരീരമാക്കുകയാണെങ്കിൽ അതിൽ ഒരു വൈറസിനും ഒരു ബാക്ടീരിയക്കും ഒരു വാക്സിനും ഒരാവശ്യമില്ല എന്നും ഇതൊക്കെ തന്നെ അപകടകരമാവും എന്നും ബോധ്യപ്പെടാൻ വളരെ എളുപ്പമാവും. എവിടെ, എപ്പോ?
വിളിക്കല്ലേ?
അതിലെ ചൂഷകർ ഇല്ല, ഇതിനിടയിലുള്ള ചൂഷകർ ഇല്ലാതാവും. സ്വാർത്ഥ താല്പര്യത്തിനായി സ്വകാര്യ സമ്പാത്ത് സമ്പാ സ്വത്ത് സമ്പാദിക്കാനായിട്ട് കണ്ണു കാണാത്ത ആർത്തിയുമായി നടക്കുന്ന ബഹുരാഷ്ട്ര കുത്തകകളുടെ അവസാനമായിരിക്കും, അല്ലെങ്കിൽ അവരുടെ അവരുടെ ആ ആധിപത്യം നിലനിർത്താനായിട്ടുള്ള സാമ്രാജ്യത്വ ശക്തികളുടെ യു എസ് എയുടെയും നാറ്റോയുടെയും അവസാനമായിരിക്കും എന്നാണ് എനിക്ക് പറയാനുള്ളത്. അത് അവസാനിച്ച് കഴിഞ്ഞാൽ മാത്രമേ ഇവിടെ ശരിയായ രീതിയിൽ ചിന്തിക്കാൻ തന്നെ നാം തുടങ്ങുകയുള്ളൂ എന്നാണ് ഈ പറഞ്ഞത്. എന്തായാലും ഇരുപത് മിനിറ്റിൽ കൂടുതലാവില്ല എന്ന് ഞാൻ ശപഥം ചെയ്തുകൊണ്ട് ഞാൻ ഇപ്പോൾ ഇവിടെ നിർത്തുന്നു. ജയ് ഹിന്ദ്, ജയ് ജഗത്, ജയ് ജീവൻ.